അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ രണ്ടാമത്തെ പാർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ ഇതിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് പ്ലാസ്റ്റിങ്ങിനെ പറ്റിയാണ്. പ്ലാസ്റ്റിക് പലതരത്തിലുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് ഭാഗത്തേക്കും, വീടിൻ്റേതായാലും ബിൽഡിങ്ങിൻ്റേതായാലും ഏത് ഭാഗത്തേക്കായാലും നമ്മൾ ആ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് പ്ലാസ്റ്റിക്കിൻ്റെ സമയത്തേക്ക് നമുക്ക് സാൻഡ് കിട്ടുക എന്നുള്ളത്. അതിൻ്റെ അവൈലബിലിറ്റി ഇന്ന് വളരെ കുറവായത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് പരീക്ഷണം നടത്തുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും പിന്നീടൊരു വീഡിയോ ആക്കി നിങ്ങൾക്ക് അവതരിപ്പിക്കും. അപ്പോൾ മൂന്ന് നാല് തരത്തിലുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൂടുതൽ വെള്ളം നനയുകയും വെള്ളം നനക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഞാൻ പരീക്ഷിച്ചിട്ടുള്ളത് റാംകോയുടെ ഇക്കോപ്ലാസ്റ്റ്. അപ്പോൾ റാംകോയുടെ ഇക്കോപ്ലാസ്റ്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം. അപ്പോൾ ഇക്കോപ്ലാസ്റ്റിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ആംലോസ് ഇല്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജനറൽ മാനേജർ തന്നെ വന്നിട്ടുണ്ട്, സുഹൈൽ. അദ്ദേഹത്തെ ഞാൻ വീഡിയോയിലേക്ക് ക്ഷണിക്കുക. സുഹൈൽക്ക, എന്തൊക്കെയാണ്?
ഓക്കെ, വളരെ സുഖം.
ആ അപ്പോൾ നമുക്ക് ഇക്കോപ്ലാസ്റ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയണം.
Okay, sure
എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഒന്ന് പറയും.
sure sure. നമുക്കിപ്പോൾ ഇതിനകത്ത് ആറ്റുമണലിലെ വെച്ചാണ് നേരത്തെ നമ്മൾ ഈ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
ആ ആ കണ്ണൂരുകാരോട് പറയാ പുഴമണൽ എന്ന് പറയും നമ്മുടെ ഈ ഭാഗത്ത്.
ഇപ്പോഴത്തെ പുഴമണൽ, ആ ഓക്കെ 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 പുഴമണൽ പുഴമണൽ ഓക്കെ ഓക്കെ.
പുഴമണൽ, പുഴ പുഴ ആ പുഴമണൽ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പുഴമണൽ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീട് നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, പി സാൻഡും എം സാൻഡും ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ
അത് വാഷ് ചെയ്ത പി സാൻഡും എം സാൻഡുമാണ് ഉപയോഗിക്കുന്നത്.
ഈ സാധനം. ആ ഹാ
അത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ കറക്റ്റായിട്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തതാണോ ഇല്ലയോ എന്നൊക്കെ ആളുകൾക്ക് ഡൗട്ടുള്ളതുകൊണ്ടാണ് ഒരു പ്രധാന പ്രശ്നം.
ആ ഹാ
ഇതിനകത്ത് പി സാൻഡ് കൃത്യമായി വാഷ് ചെയ്യാത്തത് കൊണ്ടാണ് ഭിത്തികളിൽ ക്രാക്ക് വീഴുന്നത്.
ആ ഹാ ഹാ ഹാ
കൂടാതെ കൃത്യമായി വെള്ളം ഒഴിക്കാത്തത് കാരണം എന്ത് ചെയ്യും, ക്രാക്ക് വീഴും.
ക്രാക്ക് വരും.
ആ ഒരു സമയത്താണ് രാംകോ എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ഹാ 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 ഇതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അപ്പോൾ പീ സാൻഡ് തന്നെയാണ്.
പി സാൻഡ് തന്നെയാണ്, പി സാൻഡ് തന്നെയാണ്, വാഷ് ചെയ്തിട്ടുള്ള പി സാൻഡാണ്.
പീ സാൻഡ് തന്നെയാണ് വാഷ് ചെയ്തിട്ടുള്ള പീ. അപ്പോൾ ഈ പീ സാൻഡ് എന്ന് പറയുമ്പോൾ ഈ വാഷ് ചെയ്തല്ലോ, വാഷ് ചെയ്യുമ്പോൾ എന്തായാലും അതിനെന്തായാലും വെറ്റായിരിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിന് സംശയം ഉണ്ടാവും, ഇതിന് വെറ്റാതാണെങ്കിൽ സിമെൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ അത് കട്ടിയായി പോകേണ്ടതാണല്ലോ സ്വാഭാവികമായിട്ടും.
ഷുവർ ഷുവർ.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതെ?
ഇത് ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് പീ സാൻഡ് വാഷ് ചെയ്യും ആദ്യം.
ആ ആ
വാഷ് ചെയ്തതിന് ശേഷം ഇത് ഉണക്കും.
ആ ഹാ
ഉണക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രോഡക്റ്റ് അതിന് പുറ പുറത്തേക്ക് ഇവർ നമ്മൾ പോളിമേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായി ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് പോളിമേഴ്സ് ആഡ് ചെയ്യുന്നത്.
ആ ഹാ ഹാ സിമെൻറ്റ്. ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഇത് നമുക്ക് വ- വെള്ളം ഉപയോഗിച്ച് ഉപയോഗിച്ചാൽ മാത്രം മതിയാവും.
അതല്ലേ, ഇതിലേക്ക് ഡ്രൈ ചെയ്തതിന് ശേഷമാണ് സിമെൻറ്റ് മിക്സ് ആക്കുന്നത്.
അത് തന്നെ, അത് തന്നെ.
സിമെൻറ്റ് നമുക്ക് സാധാരണ എത്രയാണോ റേഷ്യോ വേണ്ടത് ആ റേഷ്യോ കണക്കാക്കിയിട്ട് മിക്സ് ആക്കിയതിന് ശേഷം
One is to four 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 point five എന്നുള്ളതാണ് റേഷ്യോ വരുന്നത്.
ഓ one is to four point five ഉണ്ടല്ലേ, അത്രയും വരുന്നുണ്ട്.
ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്.
അപ്പോൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടിയതാണ്.
കൂടും കൂടും കൂടും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രോഡക്ട്സ്, അതായത് പീസാൻഡ് ഉദാഹരണം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു.
ആ
വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ചുമ്മിയാണ് കൊണ്ടുവരുന്നത്.
അതെ അതെ
ആ സമയത്ത് കുറച്ച് സാധനം നമ്മുടെ കൊട്ടയിൽ താഴെ പോകും.
അതെ അതെ
കൂടാതെ അതിനുശേഷം നമ്മൾ ഷിഫ്റ്റ് ചെയ്തപ്പോൾ രണ്ടാം നില നമ്മൾ നിൽക്കുന്നത്, ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് കൊണ്ടുവരുമ്പോൾ വീണ്ടും കുറച്ച് സാധനങ്ങൾ പോകുന്നു.
അതെ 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 ആ ഹാ
ഇങ്ങനെ വേസ്റ്റായി പൊയ്ക്കൊണ്ടേയിരിക്കും. അതേസമയം നമ്മുടെ ഈ പ്രോഡക്റ്റിന് വേസ്റ്റ് സംഭവിക്കത്തില്ല. കാരണം എന്താണ്, ഇത് പാക്കറ്റിൽ ആണ് വരുന്നത്. നമുക്ക് നാൽപ്പത് കിലോ പാക്കറ്റ് എടുക്കുക, പൊട്ടിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ നേരിട്ട് പൊട്ടിച്ച് ഉപയോഗിക്കും.
അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് ഒരു കാരണവശാലും വരത്തില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത്.
അതല്ലേ, അതിലേക്ക് വരുമ്പോൾ എത്ര ഏരിയ കിട്ടും അങ്ങനെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ചെയ്തപ്പോൾ എനിക്ക് ഞാൻ ലൈവ് പ്രൂഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും ഏരിയ ചെയ്തിട്ടുണ്ട്. നമ്മളെ മേസ്ത്രീനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എന്നാലും നിങ്ങളൊന്ന് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു.
അതായത് നമുക്കിതിനകത്ത് ഒരു ബാഗിൽ ഏകദേശം ഇരുപത് സ്ക്വയർ ഫീറ്റ് കിട്ടും.
ആ ഇരുപത് സ്ക്വയർ ഫീറ്റ്.
ഇരുപത് സ്ക്വയർ ഫീറ്റാണ് കിട്ടുന്നത്.
അതായത് നമ്മളിപ്പം ഇതിപ്പം നല്ല തിക്ക് തന്നെ വരുന്നുണ്ട്, കല്ലും ഇതൊക്കെ വരുന്നത്.
ആ
ചിലതിൽ ചിലപ്പോൾ സിമെൻറ്റ് ബ്ലോക്ക് ഉപയോഗിക്കുന്നവരുണ്ടാവാം, ചിലപ്പോൾ എ സി ബ്ലോക്ക് ഉപയോഗിക്കുന്നവരുണ്ടാവും, ഇഷ്ടിക, അങ്ങനെ ഒരുപാട് ഇതുണ്ടാവുമല്ലോ.
ഓക്കെ.
അപ്പോൾ ഏതിലാണ് ഇത് എങ്ങനെ എങ്ങനെയാണ് തിക്ക് കാര്യങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച്?
ഇത് പ്രത്യേകിച്ചെന്ന് പറയുന്നത് നമ്മൾ പന്ത്രണ്ട് എം എം വെച്ച് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഇരുപത് സ്ക്വയർ ഫീറ്റ് കിട്ടുക എന്ന് പറയുന്നത്, പന്ത്രണ്ട് എം എം.
പന്ത്രണ്ട് എം എം. ആ
അപ്പോൾ ചില സാഹചര്യത്തിൽ ഇപ്പം ഇങ്ങനെയുള്ള കട്ടകൾ വരുന്ന സമയത്ത് കൂടുതലുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചുണ്ടാവാം.
ആ
അപ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് എം എം വെച്ച് ചെയ്യുവാണെങ്കിൽ ഇരുപത് സ്ക്വയർ ഫീറ്റ് മിനിമം നമുക്ക് കിട്ടും.
അതല്ലേ. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് സ്വാഭാവിക സംശയം ഉണ്ടാകും, നമ്മുടെ ഇത് മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമല്ലോ. എന്തായാലും സിമെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എത്ര നമുക്ക് കോസ്റ്റ് കൂടുതലായിട്ട് വരുമോ, അല്ല എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുമോ?
ആ ഇതിനകത്ത് പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമലി നമ്മളൊരു വണ്ടിയിൽ നോർമലി പാറ കൊണ്ട് ഇറക്കണം, പാറപ്പൊടി കൊണ്ട് ഇറക്കണം.
ആ
രണ്ട്, അത് നമ്മൾക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരണം.
അതെ അതെ
കൂടാതെ നമുക്ക് സിമെൻറ്റ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കണം പ്രത്യേകം.
അതെ
ഇത് മിക്സ് ചെയ്യാൻ ആൾക്കാരുടെ ലേബർ ചാർജ് വേറെയാണ്, വണ്ടി ഇറക്കുന്ന ലേബർ ചാർജ് വേറെയാണ്.
അതെ
പിന്നെ ഇത് നമ്മൾ എന്ത് വേണം, പിന്നെ കുഴച്ച് ചെയ്യണം. ഇതൊന്നും വേണ്ട, ഇത്രയും സംഭവം നമുക്ക് ഒറ്റയടിക്ക് തന്നെ മിക്സ് ചെയ്ത് നമുക്ക് കിട്ടുവാണ്.
ഉപയോഗിച്ച് നേരെ അങ്ങ്.
ഉപയോഗിച്ചാൽ മാത്രം മതി, ഒറ്റ ബാഗിനകത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ സാൻഡിൻ്റെ ബൾജിങ് ഉണ്ടാവും.
ആ
അതിപ്പോൾ ഇത്രയും ഒരു കൊട്ടയുള്ള ഒരു നൂറ്റമ്പത് അടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു ഒരു പത്തോ പതിനഞ്ചോ അടിയെങ്കിലും വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതൊന്ന് കുറയും.
ആ ആ യെസ് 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 നാൽപ്പത് കിലോ തന്നെ ഉണ്ടാവും, ഒരു സംശയമില്ല.
ഇതിൽ നാൽപ്പത് കിലോ എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോ തന്നെ ഉണ്ടാവുമല്ലോ. നമ്മുടെ മേസ്ത്രി തേച്ചപ്പോൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. മേസ്ത്രിയോടൊന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മേസ്ത്രി സനത്ത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാസ്റ്റിങ്ങിൻ്റെ ഏരിയ കിട്ടിയത് എന്ന് പറഞ്ഞു കൊടുത്താൽ.
ഇത് ഏകദേശം ഒരു ഈ ഏരിയ ഏകദേശം ഒരു ഇരു ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട്.
ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും എങ്ങനെയാണ് അങ്ങനെ തന്നെ വരുന്നത്?
അഞ്ച് എല്ലാ ഭാഗത്തും തന്നെ.
ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ,
നിങ്ങൾ ആ സൈഡും അതുപോലെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ സൈഡ് ചെയ്യുന്നത് കുറവാണ്, ഏകദേശം പതിനേഴ് പതിനെട്ട് അത്രേ കിട്ടുന്നുണ്ട്.
അത് പതിനെട്ട് ആ ഒരു റേഞ്ചിലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ കല്ലിൽ ആ
പക്ഷെ ഇതിന് നല്ല ഫിനിഷാണ്. ഞാനത് വെള്ള ഇത് കട്ടച്ചടിച്ചതമോ വെള്ളം വലിയുന്നില്ല, നല്ല ഫിനിഷാകുന്നുണ്ട് കിട്ടുമ്പോൾ.
ആ ഹാ ആ അതല്ലേ.
പിന്നെ ഡാ ഉണങ്ങുന്നില്ല,
അതിപ്പോൾ വാട്ടർ കട്ടിങ്ങും ഇതിൻ്റെ ഈ കട്ടിങ്ങൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഉണ ഉണങ്ങുന്നില്ല. പക്ഷെ
നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു സിമെൻറ്റോ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സിമെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ആ കിട്ടിയ ആ ബാഗ് അങ്ങനെ നേരെ നേരെ എടുത്ത് ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ കല്ലൊക്കെ വരുന്ന സമയത്തേക്ക് ഒരു പതിനേഴര പതിനെട്ട് സ്ക്വയർ ഫീറ്റേ കിട്ടുന്നുള്ളൂ. അത് തിക്കിൻ്റെ കാരണം, കാരണം കല്ലിലേക്ക് വരുന്ന സമയത്തേക്ക് അതിൻ്റെതായ ഒരു ലാറ്ററേറ്റിൻ്റെ ഫിനിഷിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ്. നമ്മൾ സിമെൻറ്റ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്തേക്ക് ഇരുപത് ഇരുപത് അല്ല അധികം കിട്ടുന്നുണ്ട്, ഇരുപതരയിലധികം കിട്ടുന്നില്ല, ഇരുപത്തിരണ്ടിലധികം കിട്ടുന്നുണ്ട് അല്ലേ?
ഇരുപത്തിരണ്ട് അധികം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇവിടെ
പക്ഷെ സിമെൻറ്റ് ബ്ലോക്കിൽ പറഞ്ഞാൽ അധികം ഇത് സാധാരണ തേക്കുന്നുണ്ട്.
ആ
സിമെൻറ്റ് ബ്ലോക്കിൽ ഒരു ഇരുപത് ലിറ്റർ വെള്ളം നനക്കണം, എന്നാലേ ഒരു ഏരിയക്ക് ഒരു തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അടിക്കാൻ ചെയ്യും.
ആ ഹാ ആ ഹാ ഹാ
ഇത് വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം അത്ര വേണ്ടു, പത്ത് ലിറ്റർ വെള്ളം വേണ്ടു മൊത്തം അത് നനക്കുന്നത്.
മൊത്തം ആദ്യം ആദ്യം നനക്കുന്നതല്ലേ പറയുന്നത്? അത് ആദ്യം കട്ട നനക്കുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. അത് നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. വെള്ളം പത്ത് ലിറ്ററിൽ താഴെ ആടിന് ആ പിന്നീടും വെള്ളം നനക്കണ്ട, അതൊരു ലാഭം.
വെള്ളം ലാഭം, വെള്ളം ലാഭം. പിന്നീടും വെള്ളം നനക്കണ്ട.
ആ
അതുകൊണ്ട് നല്ല ഫിനിഷിങ് വർക്ക് നല്ല സ്മൂത്തായി പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അതല്ലേ. ആ ഹാ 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 അതുപോലെ തന്നെ ഇവിടെ വേസ്റ്റേജും കിടക്കുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് എടുത്തിട്ടല്ല ഈ പറയുന്നത്. എങ്ങനെയാ അതെടുത്ത് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്ക്വയർ ഫീറ്റ് ചെയ്യാനുള്ള സാധനം ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും.
ആ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ സനിത് ഭായ് പറഞ്ഞു തന്നെ, നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ മേസ്ത്രിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യം പറയുന്നത് നന്ദി സനിത് ഭായ്. ഇതിൽ നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ് വെള്ളം നനക്കണ്ട എന്ന് പറയുന്നുണ്ടല്ലോ ഇതിൽ. അതായത് സെൽഫി ക്യൂറിങ് ആണ്. ആ സെൽഫി ക്യൂറിങ് എങ്ങനെയാണ് സാധ്യമാവുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് സിമെൻറ്റ് ആഡ് ചെയ്യുമ്പം വെള്ളം നനക്കണം. അത് കോൺക്രീറ്റിലായാലും നമ്മളെ പ്ലാസ്റ്ററിങ്ങിലായാലും എവിടെ സിമെൻറ്റ് വന്നോ അവിടെയൊക്കെ നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതി അനുസരിച്ചിട്ട് വെള്ളം നനക്കണം. ഇതിലിപ്പോൾ സെൽഫി ക്യൂറിങ് എന്നാണല്ലോ പറയുന്നത്. എന്തുകൊണ്ടാണത് സാധ്യമാവുന്നത്? നമ്മളെ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടി താല്പര്യമുണ്ടോ? ആ കാര്യങ്ങളൊന്ന് വിസ്തരിച്ചാൽ നന്നായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇതിനകത്തെന്ന് പറയുന്നത് നമ്മൾ ടോപ്പ് ഗ്രേഡ് സിമെൻ്റാണ് ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്ത പീസാൻഡാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മൾ സെൽഫ് ക്യൂർ അഡ്ഹസീവ് ഉപയോഗിക്കുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്, ഇതിന് കൂടെ ഉപയോഗിക്കുന്നുണ്ട്.
മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അതായത് വെള്ളം നനക്കേണ്ട ആവശ്യമില്ല, വെള്ളം നനക്കേണ്ട ആവശ്യം വരുന്നില്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് കൂടാതെ നമുക്ക് പെട്ടെന്ന് സെറ്റാകാൻ വേണ്ടി അഡ്മിക്സർ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ വെള്ളം ഇതിനകത്ത് തീരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ സെറ്റ് ചെയ്താണ് വരുന്നത്.
ആവശ്യം വരുന്നില്ല. ആ ഹാ ഹാ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം നനക്കുന്നതും അതുമൂലം വരുന്ന അപകടം, പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ നഷ്ടം, അങ്ങനെ ഒരുപാട് സേവിങ്സ് അതിലെ കൂടി തന്നെ എടുക്കാൻ വേണ്ടി പറ്റും.
അതാണ് എൻ്റെ ഗുണം. Correct correct correct.
അപ്പോൾ ഞാനിപ്പോൾ ഈ ഇത്രയും ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങാനും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇതുപോലത്തെ ഒരു വീഡിയോ എടുത്തിട്ട് എൻ്റെ വീട് തന്നെ അതുകൊണ്ട് ഞാൻ വരികയും ചെയ്യും. ആ ഒരു ധൈര്യം നിങ്ങൾ തരില്ലേ? ആ ഒരു guarantee അതല്ലേ?
Sure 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 നമുക്ക് തരാൻ പറ്റും ഗ്യാരണ്ടി.
അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്? ബാഗിൻ്റെ കാര്യങ്ങളെന്തെങ്കിലും നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചിലപ്പോൾ ഷോപ്പും ഇതൊക്കെ നമ്മളെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മാറുന്ന സമയത്തൊക്കെ പ്രൈസ് മാറിയേക്കാം,
അല്ല, പ്രൈസ് നമുക്ക് റിവീൽ ചെയ്യണ്ട, കാരണം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും അതിനകത്ത്, ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ആ ഞാനിപ്പോൾ വാങ്ങിയ പ്രൈസ് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അത് പറയാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, എനിക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പത് കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പ്രൈസ് കൊടുത്തിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് വരുത്തിച്ചിട്ടുള്ളത്. ബില്ല് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിൽ വരുന്നത്. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് ഇക്കോ പ്ലസിനെ പറ്റി പറയാനുണ്ടോ?
ഇല്ല, ഇതാണ് പൊതുവേ ഉള്ളത്. കോമൺലി ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്.
അതല്ലേ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു കാര്യം കൂടി ഞാനതിൽ കണ്ടു. ഞാൻ കഴിഞ്ഞ ജിപ്സം പ്ലാസ്റ്ററിൻ്റെ ഒരു കാസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഇക്കോ പ്ലാസ്റ്റാണ് ആ വീടിൻ്റെ ഔട്ട് സൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ കാസ്റ്റൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എവിടെയും ഗ്രൗട്ട് വെച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ
സാധാരണ ഗ്രൗട്ട് വെച്ചിട്ടാണല്ലോ ഇങ്ങനത്തെ ഓപ്പൺ ഏരിയയിൽ ചെയ്യുക.
ഓ ആ
ഞാൻ എവിടെയും ചെയ്തിട്ടില്ല. അതൊരു പരീക്ഷണം കൂടിയാണ്. അതിൽ വരുന്ന എന്തെങ്കിലും ഫാൾട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് പറയും.
സ്ട്രെങ്ത് എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് നമുക്കിത് ഒരേ മിക്സിങ് ആയതിനാൽ സ്ട്രെങ്ത് ഒരുപോലെ ആയിരിക്കും, ഈക്വൽ ആയിരിക്കും.
ആ ഈക്വൽ ആയിരിക്കും. അതായത് നമ്മൾ മാനുവലി മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കൂടുതലും കുറവൊക്കെ വന്നേക്കാം.
വ്യത്യാ വ്യത്യാസങ്ങളുണ്ടാകും. Correct correct,
നമ്മളത് പാസ് ചെയ്യുന്ന സമയത്തും വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ മാറിയേക്കാം.
യെസ് യെസ്, എല്ലാ ഭാഗത്തും ഈക്വൽ ആയിരിക്കും.
ഇതെല്ലാം ഈ ഭാഗത്ത് ഈക്വൽ ആയിരിക്കും. ആ മെഷീനായിരിക്കും, മെഷീനിൽ ചെയ്യുന്നത് കൊണ്ടല്ലേ.
അത് തന്നെ അത് തന്നെ
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇക്കോപ്ലാസ്റ്റിനെ പറ്റി പറയാനുള്ളത് അല്ലേ.
അത് തന്നെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അതുപോലെ തന്നെ ആംലോസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം ഡിസ് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പം വേറെ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൂടി താഴെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ പരീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ഞാൻ ഏതായാലും വരാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out.